കേരളത്തിനകത്തും പുറത്തും ധാരാളം ക്ഷേത്രങ്ങളിലും സംഘടനകളിലും പ്രസ്ഥാനങ്ങളിലുമെല്ലാം ക്ലാസ് എടുക്കാനുള്ള, ലെക്ചർ കൊടുക്കാനുള്ള ഇൻവിറ്റേഷൻ കിട്ടാറുണ്ട്. മുക്കാൽ ഭാഗം ഇൻവിറ്റേഷനും സ്വീകരിക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. ഒന്ന്, രണ്ടും മൂന്നും നാലും പ്രോഗ്രാമുകൾ ഒരുമിച്ച് ചേർത്തിട്ടാണ് ദൂരെ സ്ഥലത്തേക്കുള്ള യാത്ര പോകുന്നത്. അപ്പൊ പല പ്രോഗ്രാമുകളും ഒരുമിച്ച് ചേർക്കാൻ പറ്റിയെന്ന് വരില്ല. അപ്പോ 8-10 മണിക്കൂർ യാത്രയും 2 മണിക്കൂർ പ്രഭാഷണവും ആവുമ്പോ അസാധാരണമായിട്ടുള്ള സ്ട്രെയിൻ ഉണ്ടാവാറുണ്ട്. മാത്രമല്ല, നല്ല ചൂട് അകത്തും പുറത്തുമുണ്ട്. പിന്നെ ഏറ്റവും കൂടുതൽ ഇന്ന് മൊബൈൽ ഫോണില് നമ്മളുടെ സ്പീച്ച് പോക്കറ്റിൽ ലഭിക്കുന്ന ലെവലിലാണ് ഉള്ളത്. തീർച്ചയായിട്ടും എല്ലാ വിഷയങ്ങളെക്കുറിച്ചും യൂട്യൂബിൽ പോസ്റ്റ് ചെയ്യാറുണ്ട്, വാട്സപ്പിലൂടെ അത് എത്തിക്കാറുണ്ട്. അതുകൊണ്ട് അറിയേണ്ട കാര്യങ്ങളൊക്കെ അപ്പപ്പോ ട്രെയിനിൽ യാത്ര ചെയ്യുമ്പോഴോ വണ്ടിയിൽ യാത്ര ചെയ്യുമ്പോഴോ വീട്ടിലിരിക്കുമ്പോഴോ ഓഫീസിലിരിക്കുമ്പോഴോ വർക്ക് ചെയ്യുമ്പോൾ പോലും ഇരുന്ന് കേൾക്കാനുള്ള സൗകര്യമുണ്ട്, പഠിക്കാനുള്ള സൗകര്യമുണ്ട്. അതുകൊണ്ട് പ്രോഗ്രാമുകളിലേക്ക് എത്തിയില്ലെങ്കിലും മെസ്സേജ് അവിടെ ലഭിക്കാനുള്ള സംവിധാനങ്ങളുണ്ട്. കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് പറഞ്ഞിരുന്നു, ധാരാളം സ്ഥലത്തേക്ക്, പ്രത്യേകിച്ച് നമുക്ക് നേരിട്ട് ബന്ധമുള്ള സ്ഥലത്തേക്ക്, ക്ഷേത്രങ്ങളിലായാലും സ്കൂളുകളിലേക്കായാലും ടെലി ക്ലാസ്സുകൾ നടത്താറുണ്ട്. നിങ്ങൾക്കറിയാവുന്നതാണ്, വളരെ സിമ്പിളാണ്. ഒരു സ്കൂളിലെ അസംബ്ലി നടക്കുമ്പോഴോ അല്ലെങ്കിൽ സെമിനാർ നടക്കുമ്പോഴോ അമ്പലത്തിലെ പ്രോഗ്രാം നടക്കുമ്പോഴോ മൊബൈൽ ഫോണിൽ ഇങ്ങോട്ട് ബന്ധപ്പെട്ട് ഇവിടെ നിന്ന് ഞാൻ അങ്ങോട്ട് ലാൻഡ് ഫോണിലോ മൊബൈൽ ഫോണിലോ സംസാരിച്ചാൽ ആ സ്ഥാപനത്തിലുള്ള വ്യക്തി ഇങ്ങോട്ടേക്ക് ബന്ധപ്പെടുന്ന മൊബൈൽ ഫോൺ സ്പീക്കറിലിട്ട് മൈക്കിൻ്റെ ചുവട്ടിൽ വെച്ചാൽ ലോകത്തെവിടെയാണെങ്കിലും നമുക്ക് അരമണിക്കൂറോ മുക്കാൽ മണിക്കൂറോ ക്ലാസ് എടുക്കാൻ സാധിക്കും.
ന്യൂയോർക്കിലേക്കും എഡ്മണ്ടണിലേക്കും ഷിക്കാഗോയിലേക്കും ലണ്ടനിലേക്കും മിഡിൽ ഈസ്റ്റ് രാജ്യങ്ങളിലേക്കും ഭാരതത്തിനകത്ത് അരുണാചൽ പ്രദേശ്, ആൻഡമാൻ നിക്കോബാർ ഐലൻഡ് എല്ലായിടത്തേക്കും നിരന്തരം ക്ലാസ് എടുക്കാറുണ്ട്. ആഴ്ചയിൽ 1, 2, 3 ക്ലാസ് തിരുവനന്തപുരത്ത് ഇരുന്നു കൊണ്ട് തൃശ്ശൂരിലെ നമ്മളുടെ സ്കൂളിലെ വിദ്യാർത്ഥികൾക്ക് രാവിലെ എടുക്കാറുണ്ട്. വളരെയധികം ഇൻഫ്ലുവൻസ് ഉണ്ടാക്കാനും ഇമ്പാക്റ്റ് ഉണ്ടാക്കാനും സാധിക്കുന്നതാണ് ടെലി ക്ലാസ്സുകൾ. പ്രത്യേകിച്ച് അതിന് യാതൊരു വിധത്തിലുള്ള ചെലവുമില്ല. നിങ്ങളുടെ മൊബൈൽ ഫോണിൽ ചാർജ് ഉണ്ടാവണം. സാധാരണഗതിയിൽ ഇവിടുന്ന് അങ്ങോട്ട് സംസാരിക്കുമ്പോൾ അതിന് വലിയ കോസ്റ്റൊന്നുമില്ല. ഇപ്പൊ ടെലി ക്ലാസ്സുകൾ അറേഞ്ച് ചെയ്താൽ നിങ്ങൾ വെറുതെ ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ മതി, നമ്മൾ അങ്ങോട്ടേക്ക് ബന്ധപ്പെട്ടോളാം. ഇനി വളരെ വലിയൊരു സദസ്സില്ലെങ്കിലും വലിയ കുഴപ്പമൊന്നുമില്ല. ഇരിക്കുന്നവര് അല്പം റെസ്റ്റ്ലെസ് ആണെങ്കിലും വലിയ കുഴപ്പമൊന്നുമില്ല. ഈ ടെലി ക്ലാസ്സിലൂടെ മൊബൈൽ ഫോണിലൂടെ എടുക്കുമ്പോൾ കണ്ണിന് പ്രത്യേകിച്ച് റോളില്ല, സ്റ്റേജിൽ ആളില്ല. അപ്പോൾ പൂർണ്ണ ശ്രദ്ധ ചെവിയിലേക്ക് വരും. ഞങ്ങൾ അനുഭവിച്ച് തന്നെ പറയാണ്. ഡസൻ കണക്കിന് ക്ലാസ്സുകൾ അങ്ങനെ എടുത്തിട്ട് വളരെ എഫക്റ്റീവായിട്ടുണ്ട്. കുറച്ചു കാലങ്ങൾക്ക് മുമ്പ് 45 മിനിറ്റ് ക്ലാസ് ന്യൂയോർക്കില് വിദ്യാർത്ഥികൾക്കെടുത്തു ഇംഗ്ലീഷില്. പിന്നെ 45 മിനിറ്റ് പാരൻസിന് മലയാളത്തില്, പിന്നെ 45 മിനിറ്റ് ജനറൽ പബ്ലിക്കിന് മലയാളവും ഇംഗ്ലീഷും കൂടി മിക്സ് ചെയ്തെടുത്തു. വളരെ എഫക്റ്റീവായിരുന്നു, വളരെ എഫക്റ്റീവായിരുന്നു. അങ്ങനെ എഡ്മണ്ടനിലേക്ക് വേദം പഠിപ്പിക്കുന്നതൊക്കെ ഇതേ രീതിയിലാണ്. അപ്പോ നിങ്ങളുടെ ആ പ്രദേശത്ത് ഏതെങ്കിലും വിധത്തിൽ ടെലി ക്ലാസ് അറേഞ്ച് ചെയ്യാൻ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ ബന്ധപ്പെട്ടാൽ മതി. അതിന് 10 പൈസയുടെ ചെലവും ഇല്ല, സ്ട്രെയിനും ഇല്ല, ടെൻഷനും ഇല്ല, ഒന്നുമില്ല. ഏത് പാതിരാത്രിക്കും ഇവിടെ ഇരുന്നുകൊണ്ട് ക്ലാസ് എടുക്കാൻ തയ്യാറാണ്. ഒരു കണ്ടീഷൻ മാത്രം, 6 മണിക്ക് ക്ലാസ് എന്ന് പറഞ്ഞാൽ 6 മണിക്ക് നടത്തണം. 7 മണിക്കാണെന്ന് പറഞ്ഞാൽ 7 മണിക്ക്. ആ 7 മണിക്ക് എന്നുള്ളത് അല്പം അങ്ങോട്ട് കൂട്ടി പറഞ്ഞാൽ കുഴപ്പമില്ല. ആൾക്കാരൊക്കെ വന്നിരിക്കുന്നത് വരെയുള്ള സമയവും കൂടി കണക്കാക്കിയിട്ട് 7-നാണ് ഉദ്ദേശിച്ചിരിക്കുന്നത്. 7:15 ഞങ്ങൾ ബന്ധപ്പെടാമെന്ന് പറഞ്ഞാൽ മതി. ഞാൻ പോക്കറ്റിലുണ്ടാവും മൊബൈൽ ഫോൺ. ഞാൻ വാഹനത്തിൽ യാത്ര ചെയ്യുകയാണെങ്കിലും വാഹനത്തിൽ ഇരുന്നുകൊണ്ട് ക്ലാസ് എടുക്കാൻ സാധിക്കും. തൃശ്ശൂരിലെ നമ്മുടെ സ്കൂളിലേക്ക് ഞാൻ ക്ലാസ് എടുക്കുന്നത് മിക്കവാറും വണ്ടിയിലിരുന്നുകൊണ്ടാണ്. അപ്പൊ നമുക്ക് പുതിയ പുതിയ സിസ്റ്റത്തിലേക്ക് മാറണം. എങ്കിൽ മാത്രമേ 21-ാം നൂറ്റാണ്ടില് അപ് ടു ഡേറ്റ് ആവുള്ളൂ. വ്യക്തിയെ കണ്ട് ക്ലാസ് കേൾക്കുന്നതിൻ്റെ സുഖവും സന്തോഷവും രസവും വേറെയാണ്.
എന്ന് പറയുന്നവരുണ്ട്. തീർച്ചയായിട്ടും അങ്ങനെ അവസരം കിട്ടുകയാണെങ്കിൽ അത് ചെയ്യാം, അല്ലെങ്കിൽ ഇത് ചെയ്യാലോ. ഈ അടുത്ത അമ്പലങ്ങളിലെല്ലാം ഭാഗവത സപ്താഹത്തിന്റെ ഗ്യാപ്പ് വരുമ്പോ ഇവരൊക്കെ സിനിമാ പാട്ട് വെക്കുന്ന കേട്ടിട്ടുണ്ട്. പക്ഷെ അതൊക്കെ ഏതെങ്കിലും നല്ല പ്രഭാഷണങ്ങളാ വെച്ചതെങ്കിൽ ഈ ഭക്ഷണത്തിന് ക്യൂ നിൽക്കുന്നവരും വെറുതെ ഇരിക്കുന്നവരും അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നവരെല്ലാം ഭാഗികമായിട്ടാണെങ്കിലും CD speech അവർ ശ്രദ്ധിക്കും. ആ CD speech നടക്കുമ്പോൾ എല്ലാവരും മുമ്പിലിരിക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല. ഇപ്പൊ നമുക്ക് പുതിയ പുതിയ മെത്തേഡുകൾ കണ്ടെത്തണം, പഠിച്ച് പഠിപ്പിച്ച് പ്രചരിപ്പിച്ച് പ്രവർത്തിച്ച് പ്രതികരിക്കാൻ. അത് നമ്മളാണ് തുടക്കം കുറിക്കേണ്ടത്. മാറ്റുവിൻ ചട്ടങ്ങളെ എന്നാ കുമാരനാശാൻ പറഞ്ഞിരിക്കുന്നത് നിങ്ങൾക്കറിയാവുന്നത്. ഇന്നലെ വരെ ചെയ്തുകൊണ്ടിരുന്ന ഇതൊക്കെ മാറ്റം വരുത്തണം, അസാധാരണമാം വിധത്തിൽ മാറ്റം വരുത്തണം. പുതിയ പുതിയ മെത്തഡുകൾ സ്വീകരിക്കുകയും വേണം. അത് നമുക്കറിയണം. ഒരു വ്യക്തിയെ കൊണ്ടുപോയിട്ട് ദുബായിൽ ക്ലാസ് എടുക്കുക അത്ര എളുപ്പമൊന്നുമല്ല. പക്ഷേ ടെലി ക്ലാസ് എടുക്കൽ അത്ര ബുദ്ധിമുട്ടൊന്നുമില്ല, ഒരു ചെലവും ഇല്ല. ഷാങ്ഹായിലേക്ക് ക്ലാസ് എടുത്തിട്ടുണ്ട്, ബെയ്ജിങ്ങിലേക്ക് ക്ലാസ് എടുത്തിട്ടുണ്ട്, സിംഗപ്പൂരിലേക്ക് ഇവിടുന്ന് എടുക്കാറുണ്ട്, ന്യൂസിലാൻഡിലേക്ക് ഇവിടുന്ന് ക്ലാസ് എടുക്കാറുണ്ട്. ഈ ലണ്ടനിലേക്ക് അടുത്ത കാലത്ത് ക്ലാസ് എടുക്കാൻ വേണ്ടി കറക്റ്റ് 10:40 ക്ലാസ് തുടങ്ങുമെന്ന് പറഞ്ഞു. 10:40 തുടങ്ങിയില്ല, 11-നും തുടങ്ങിയില്ല, രാത്രി 11:15 തുടങ്ങിയില്ല. അപ്പൊ ഞാൻ ക്ലോസ് ചെയ്തു. പറയുന്ന വാക്കിന് വ്യവസ്ഥ ഉണ്ടാവണം, അതല്ലെങ്കിൽ ബന്ധപ്പെട്ടുകൊണ്ടേയിരിക്കണം. വാട്സപ്പിലൂടെയും മെസ്സേജ് കൊടുക്കാൻ സാധിക്കും വേൾഡ് ഓവർ. ഇപ്പൊ നമുക്ക് അൾട്രാ മോഡേൺ ഫെസിലിറ്റീസ് ഉപയോഗിച്ച് നമ്മുടെ പൈതൃകം പഠിപ്പിക്കാൻ കഴിവുള്ള വ്യക്തികളുടെ മെസ്സേജുകൾ സ്വീകരിക്കണം. ധാരാളം വ്യക്തികൾ ഇപ്പം ഉണ്ട്. അവരുടെ ക്ലാസ് ടെലിഫോണിലൂടെ, മൊബൈൽ ഫോണിലൂടെ, അല്ലെങ്കിൽ ലാൻഡ് ഫോണിൽ നിന്ന് മൊബൈൽ ഫോണിലൂടെ നടത്താൻ സാധിച്ചാൽ പുതിയ പുതിയ മാറ്റങ്ങൾക്ക് അത് കാരണമാകും. നമസ്കാരം.